നമസ്കാരം. ഇ പി ജയരാജന്റെ ആത്മകഥാ പ്രസാധനത്തിൽ നിന്നും ഡി സി ബുക്സ് പിന്മാറാൻ ഒരുങ്ങുകയാണോ? ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് സി പി എം നേതാവ് ഇ പി ജയരാജൻ. ഇത്തരത്തിൽ നടപടി കടുപ്പിച്ച സാഹചര്യത്തിലാണ് ഡി സി ബുക്സ് ഇതിൽ നിന്ന് പിന്മാറുമോ എന്നുള്ള ആശങ്ക വരുന്നത്. ഡി സി മാപ്പ് പറയണമെന്നാണ് ഇ പിയുടെ ആവശ്യം. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഡി സി ബുക്സ് സിഇഒക്കാണ് നോട്ടീസ് അയച്ചത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായതും വിശ്വൻ വക്കീൽ. വിശ്വൻ വക്കീലിന്റെ വാദങ്ങളാണ് പി പി ദിവ്യയ്ക്ക് ജാമ്യം ഉറപ്പാക്കിയത്. ജയരാജന് വേണ്ടി വിശ്വൻ വക്കീൽ ഡി സിക്ക് അയച്ച വക്കീൽ നോട്ടീസ് ഗുരുതര പരാമർശങ്ങളാണുള്ളത്. ഉപതിരഞ്ഞെടുപ്പ് ദിവസം ആത്മകഥയുടെ ഭാഗങ്ങളെന്ന് പറഞ്ഞ് പുറത്തുവിട്ടത് ഡി സി ബുക്സ് ആണ്. തന്റെ കക്ഷിയുടെ ആത്മകഥ പൂർത്തിയായിട്ടില്ല, ദുഷ്ട ലാക്കോടുകൂടി ഉപതിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രചരിപ്പിച്ചത് സമൂഹ മധ്യത്തിൽ തന്റെ കക്ഷിയെ തേജോവധം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രചാരണായുധം നൽകുന്നതിന് വേണ്ടിയാണിത്. അതിനാൽ വക്കീൽ നോട്ടീസ് കിട്ടിയാൽ ഉടനെ ഡി സി ബുക്സ് പുറത്തുവിട്ട എല്ലാ പോസ്റ്റുകളും ആത്മകഥ എന്നുള്ള ഭാഗങ്ങളും പിൻവലിച്ച് മാപ്പ് പറയണം. അല്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇനിയും ഡി സി വിവാദത്തിൽ വിശദ വിശദീകരണം നൽകിയിട്ടില്ല. ഇ പി വക്കീൽ നോട്ടീസ് അയച്ച സാഹചര്യത്തിൽ ഇനി ഡി സി ബുക്സിന്റെ വിശദീകരണം പുറത്തു വരാനുള്ള സാധ്യതയേറുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രൊഫഷണലായ പുസ്തക പ്രസാധകരാണ് വിവാദത്തിൽ കുടുങ്ങുന്നത്. സംഭവത്തിൽ ഇ പി ജയരാജൻ നേരത്തെ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടത്തി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് ഇമെയിൽ വഴി നൽകിയ പരാതിയിൽ പറയുന്നത്. നിയമോപദേശം തേടിയ ശേഷം കേസെടുക്കുന്നതിൽ പോലീസ് തീരുമാനമെടുക്കും. ഏതായാലും ഡി സിക്ക് വലിയ തലവേദനയായി മാറുകയാണ് ഈ പുസ്തകം. ഇ പി ജയരാജൻ എഴുതിയതെന്ന ഡി സി ബുക്സ് അവകാശപ്പെട്ട കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് നീട്ടിവെച്ചതായി പ്രസാധകർ അറിയിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് ഇ പിയുടെ ആത്മകഥാ വിവാദം പുറത്തു വന്നത്. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ആത്മകഥയിൽ പറയുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുള്ളതായും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും തള്ളി ഇ പി രംഗത്തെത്തി. ഇതോടെ നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലമാണ് തീരുമാനമെന്നാണ് വിശദീകരിച്ച പ്രസാധന തീയതി ഡി സി മാറ്റിയത്. ഇതോടെയും വിവാദം തീർന്നില്ല.
പോലീസിൽ പരാതിയും വക്കീൽ നോട്ടീസുമായി വിവാദത്തിന് പുതിയ തലം നൽകുകയാണ് ഇ പി. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചാരണം നടത്തിയെന്നും ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ആത്മകഥ ഇതുവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും പരാതിയിൽ വിശദീകരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ദിവസം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നും ഇ പി ഡി ജി പിക്ക് അയച്ച പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. സി പി എമ്മും വിവാദത്തിൽ ഇ പിക്കൊപ്പമാണ്. ഈ സാഹചര്യത്തിലാണ് പാലക്കാട് പ്രചരണത്തിനും ഇ പി പോകുന്നത്. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജൻ പറയുന്നതാണ് പാർട്ടി മുഖവിലക്കെടുക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയിട്ടുണ്ട്. പുസ്തകം എഴുതിയിട്ടില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. വിവാദം അദ്ദേഹത്തിന്റെ അറിവോടെയല്ലെന്നും വ്യക്തമാക്കി. ആ സാഹചര്യത്തിൽ ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കുകയാണ് പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പുസ്തക പ്രസിദ്ധീകരണ കമ്പനിക്ക് കരാർ കൊടുത്തിട്ടില്ലെന്ന് ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ പുസ്തകം എഴുതിയില്ല എന്ന് ജയരാജൻ വ്യക്തമാക്കിയ സ്ഥിതിക്ക് പിന്നീട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. പുസ്തകം എഴുതാൻ പാർട്ടിയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ല. പുസ്തക വിവാദം ഉപതെരഞ്ഞെടുപ്പിൽ ഫലിക്കില്ല, തിരിച്ചടിയുണ്ടാകില്ല, തിരഞ്ഞെടുപ്പിൽ നല്ല വിജയം നേടും. പുസ്തക വിവാദം പരിശോധിക്കുമോ എന്ന ചോദ്യത്തിന് ഏതു വിഷയമാണ് ഞങ്ങൾ പരിശോധിക്കാത്തത് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. നന്ദി.